ഇന്ന് വന്നിരിക്കുന്നത് ഡെയിലി യൂസിന് പറ്റിയ ത്രീ പീസസ് സെറ്റുമായിട്ടാണ്. നല്ലൊരു rayon മെറ്റീരിയലിൽ വരുന്ന ത്രീ പീസസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറാണ് ഈ ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. ഡബിൾ എക്സ് എൽ എക്സ് എൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ത്രിബിൾ എക്സലും കാണിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ പാറ്റേൺ നല്ല നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല rayon മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും. ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്നുണ്ട്. എൻഡ് പൊസിഷനിലും അതുപോലെ തന്നെ യോക്ക് ഭാഗത്തൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിലും അതുപോലെ തന്നെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പലാസോ ടൈപ്പ് പോലത്തെ പാൻറ്റാണ് കേട്ടോ. ദുപ്പിട്ട ഒരു വൺ സൈഡിൽ മാത്രമായിട്ടാണ് ഇതിൻ്റെ കാണിക്കുന്നത്. ഒരുപാട് വിടുത്ത് വരുന്നില്ല കേട്ടോ, എന്നാൽ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. നാനൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സെയിം തന്നെയാണ്, ദുപ്പട്ടയ്ക്ക് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. മറ്റേതൊരു വൺ സൈഡായിട്ട് മൊത്തമായിട്ട് കുറച്ച് വീതിക്കായിരുന്നു ഇത് കാണിച്ചിന്. ഇത് രണ്ട് എൻഡിലും മാത്രമായിട്ടാണ് ഇതിൻ്റെ വർക്ക് കാണിക്കുന്നത് കേട്ടോ. നല്ല ഹെവി റയോണാണ്.
നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് വൺ സൈഡിലായിട്ട് അങ്ങനെ വരുന്നുണ്ട് വർക്ക്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിടുക കേട്ടോ. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണിക്കുന്നതൊരു റെഡ് കളർ പോലെയാണ് കാണിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ സ്ലീവിലും വർക്ക് കാണിക്കുന്നുണ്ട്. ഇത് നാല് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം. സെയിം rayon മെറ്റീരിയൽ വരുന്നത് തന്നെയാണ്. ത്രീ പീസസ് സെറ്റാണ്. ഇതിൻ്റെ വേറൊരു വർക്കാണ് കേട്ടോ. എല്ലാം നല്ല നല്ല വർക്ക് തന്നെയാണ്. സ്ലീവിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷാളിലും ഇതുപോലെ തന്നെ വൺ സൈഡായിട്ടാണ് കാണിക്കുന്നത്. രണ്ട് എൻഡ് പോർഷനിലും ഇങ്ങനെ കാണിക്കണം കേട്ടോ. രണ്ടറ്റത്തായിട്ട് ഇങ്ങനെ ഉണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ.
വൺ സ്റ്റിച്ചിലായിരിക്കും ഇത് വരുന്നത് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടാൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഇത് അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൈഡിൽ ഒരു സൈഡിൽ മാത്രമായിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വീട്ടിൽ യൂസ് ചെയ്യാം, ഫങ്ഷനും ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ ഫങ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ഗ്രീൻ കളറാണ്, ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. ഏത് പ്രൊഡക്റ്റ് വേണ്ടി വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇനി നെക്സ്റ്റ് വേറൊരു പാറ്റേൺ കാണിക്കാം കേട്ടോ. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. അതിലെ ബ്ലാക്കും എല്ലാ കളേഴ്സും നല്ല നല്ല കളറാണ് കേട്ടോ വരുന്നത്. അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീവിലും വരുന്നുണ്ട്, യോക്ക് ഭാഗത്ത് വർക്ക് എൻഡ് പോർഷനിലും വരുന്നുണ്ട്. പാൻറ്റ് സെയിം പലാസോ ടൈപ്പ് തന്നെ, താഴെ മാത്രമേ ഒരു വർക്ക് വരുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലുമായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ കളറാണ്.
ഏതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. നല്ല കോഫി ബ്രൗൺ കളറാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പേ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ.